Hi dears, welcome to my channel My Little World. If you like my videos, please subscribe my channel. ഒന്നാം ക്ലാസ്സിലെ മലയാളത്തിൽ നമ്മുടെ മക്കൾ കുറേ പുതിയ അക്ഷരങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. പരിചയപ്പെട്ട് കഴിഞ്ഞ അക്ഷരങ്ങൾ ഒന്നുകൂടെ ഉറപ്പിക്കുന്നതിനും മലയാളത്തിലെ ചിഹ്നങ്ങൾ പരിചയപ്പെടാനും വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇതുവരെ പരിചയപ്പെട്ട അക്ഷരങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. വായിച്ചു നോക്കാം. ത, വ, ര, റ, മ, പ, ന, ന, ഡ, ഴ. ഈ അക്ഷരങ്ങൾ എല്ലാവരും പരിചയപ്പെട്ട് കഴിഞ്ഞു, എഴുതിക്കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഈ അക്ഷരങ്ങളെല്ലാം ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് വാക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് വാക്കുകൾ എഴുതിയിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. തറ, പറ, പന, മഴ, വല, വര, പറവ. ഇനിയും ഒരുപാട് വാക്കുകൾ നിങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. എന്നാലും ഇനിയും ഇനിയും വാക്കുകൾ ഉണ്ടാക്കി നോക്കണം. മലയാളത്തിൽ അക്ഷരങ്ങളെപ്പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ചിഹ്നങ്ങൾ. അക്ഷരങ്ങളുടെ കൂടെ ചിഹ്നങ്ങൾ വരുമ്പോൾ അക്ഷരങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നോക്കൂ, മുകളിൽ ഞാൻ ആ എന്ന അക്ഷരം എഴുതിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ആ എന്ന അക്ഷരം. താഴെ എന്താണ് എഴുതിയതെന്ന് നോക്കിക്കേ. പാറ, താര, വാഴ, പാവ അല്ലേ? ഇവിടെ ഞാൻ പാറ, താര എന്നിങ്ങനെ ആ എന്ന ശബ്ദത്തിലാണ് വായിച്ചത്. ഇങ്ങനെ ആ എന്ന ശബ്ദം കിട്ടാൻ വേണ്ടിയിട്ട് പായുടെ കൂടെയും തായുടെ കൂടെയും വായുടെ കൂടെയും ഞാനൊരു ചിഹ്നം ചേർത്തിട്ടുണ്ട്. ആ ചിഹ്നം വന്നിട്ടുണ്ടെങ്കിൽ അക്ഷരം ആ എന്ന ശബ്ദത്തിൽ വായിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇവിടെ നോക്കൂ, എന്താണ് മുകളിൽ എഴുതിയിട്ടുള്ളത്? ഇ എന്ന അക്ഷരം അല്ലേ? അതിന് താഴെ എഴുതിയിട്ടുള്ള വാക്കുകൾ ഒന്ന് വായിച്ചു നോക്കാം. വരി, തരി, തിര, വിരി, പാറി, പനി, വഴി, നരി, നിര.
ഈ വാക്കുകൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. ഇവയെല്ലാം ഈ എന്ന ശബ്ദത്തിൽ ഉച്ചരിക്കുന്നു അല്ലേ? ഇവിടുത്തെ ആദ്യത്തെ വാക്ക് ഒന്നുകൂടെ നോക്കാം. വരി. നമ്മൾ നേരത്തെ വായും രായും കൂട്ടി വായിച്ചാൽ വര എന്നായിരുന്നു കണ്ടത്. ഇപ്പോൾ ഈ രായുടെ കൂടെ ഒരു ചിഹ്നം ഇട്ടിട്ടുണ്ട്. അപ്പോൾ വാക്ക് വായിക്കുന്നത് എന്താണ്? വരി. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത വാക്ക് നോക്കാം. തരി അല്ലേ? രാ എന്ന അക്ഷരത്തിൻ്റെ കൂടെ അവിടെയും ഇട്ടിട്ടുണ്ട് നേരത്തെ പറഞ്ഞ ചിഹ്നം. അപ്പോൾ തരി എന്ന ശബ്ദത്തിൽ വായിക്കും. തരി, തിര. അപ്പോൾ അക്ഷരത്തിൻ്റെ കൂടെ ഈ ചിഹ്നം വന്നിട്ടുണ്ടെങ്കിൽ ഇ എന്ന ശബ്ദത്തിലാണ് നമ്മൾ വായിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇനി ഇവിടെ നോക്കൂ, മുകളിൽ തന്നിട്ടുള്ള അക്ഷരം ഈ നിങ്ങൾക്ക് പരിചയമുള്ള അക്ഷരമാണ്. താഴെയുള്ള വാക്കുകളൊന്ന് വായിച്ചു നോക്കാം. മീര, വീതി, പീലി, രീതി, കീരി, വീട് അല്ലേ? ഈ വാക്കുകളെല്ലാം നമുക്ക് പരിചയമുള്ളവയാണ്. ഇവിടെ തന്നെ ആദ്യത്തെ വാക്ക് നമുക്കൊന്ന് നോക്കാം. മീര. മ എന്ന അക്ഷരത്തിൻ്റെ കൂടെ ഒരു ചിഹ്നം ഇട്ടിട്ടുണ്ട്. അതാണ് ഈ എന്ന ശബ്ദത്തിൽ നമ്മൾ വായിക്കുന്നത്. ആ ചിഹ്നം വന്നിട്ടുണ്ടെങ്കിൽ വാക്കിന് ഈ എന്ന ശബ്ദം വരും. മീര അല്ലേ? അടുത്ത വാക്ക് നോക്കൂ, വീതി. വായുടെ കൂടെ നേരത്തെ പറഞ്ഞ ചിഹ്നം ഇട്ടിട്ടുണ്ട്. അപ്പോൾ വി എന്ന് വായിക്കണം. പിന്നെ ഉള്ളത് താ എന്ന അക്ഷരമാണ്. തായുടെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമിട്ടപ്പോൾ തി എന്നായി കൂട്ടി വായിക്കുമ്പോൾ വീതി അല്ലേ? ഇനി ഇതിലെ അവസാനത്തെ വാക്ക് നോക്കൂ, വീട്. നമ്മൾ പഠിച്ചു കഴിഞ്ഞ വാക്കാണ് വീട്. വാ എന്ന അക്ഷരത്തിൻ്റെ കൂടെ ഈ എന്ന ശബ്ദം നൽകുന്ന ചിഹ്നം ചേർത്തപ്പോൾ വി എന്നായി മാറി. കൂട്ടി വായിക്കുമ്പോൾ വീട് അല്ലേ? ഇവിടെ തന്നിട്ടുള്ള അക്ഷരം ഏതാണെന്ന് നോക്കൂ, ഉ. താഴെ തന്നിട്ടുള്ള വാക്കുകളൊന്ന് വായിച്ചു നോക്കാം. തുറന്നു, വന്നു, നിന്നു, മുതല, പുഴ, തന്നു, നടന്നു, കുട. ആദ്യത്തെ വാക്ക് തുറന്നു. നമുക്ക് നോക്കാം. ത എന്ന അക്ഷരത്തിൻ്റെ തൊട്ട് ചാരി എഴുതിയിട്ടുള്ള ചിഹ്നം നമുക്കറിയാം. അതിൻ്റെ ശബ്ദം ഉ എന്നാണ്. തായുടെ കൂടെ ആ ചിഹ്നം വന്നാൽ തു എന്ന് വായിക്കണം. തുറന്നു. അവസാനത്തെ അക്ഷരമായ നായുടെ കൂടെയും ആ ചിഹ്നം വന്നിട്ടുണ്ട്. അപ്പോൾ നു എന്ന് വായിക്കണം. കൂട്ടി വായിക്കുമ്പോൾ തുറന്നു. ഇതിലെ അവസാനത്തെ വാക്ക് നോക്കൂ, കുട. ക എന്ന അക്ഷരത്തിൻ്റെ അടുത്ത് എഴുതിയിട്ടുള്ള ചിഹ്നം നോക്കാം. അതാണ് ഉ എന്ന ശബ്ദം നൽകുന്നത്. കായുടെ കൂടെ ആ ചിഹ്നം വരുമ്പോൾ കു എന്ന് വായിക്കും. കൂട്ടി വായിക്കുന്നത് കുട.
ഇവിടെ നോക്കാം, ഊ എന്ന അക്ഷരം കാണാം. ഊ എന്ന അക്ഷരത്തിൻ്റെ ശബ്ദം വരുന്ന ചിഹ്നം ചേർത്തിട്ടുള്ള വാക്കുകളാണ് താഴെ തന്നിട്ടുള്ളത്. വായിച്ചു നോക്കാം. കൂട്, രൂപ, ചൂട്, ഇങ്ങനെ ഒരുപാട് വാക്കുകളുണ്ട്. ആദ്യത്തെ വാക്കായ കൂട് എന്ന് നോക്കാം. ക എന്ന അക്ഷരത്തിൻ്റെ ശേഷം എഴുതിയിട്ടുള്ള ചിഹ്നമാണ് ഊ എന്ന ശബ്ദം നൽകുന്നത്. അടുത്ത വാക്ക് നോക്കാം. രൂപ. ര എന്ന അക്ഷരം കഴിഞ്ഞതിന് ശേഷം വരുന്ന ചിഹ്നം നോക്കൂ. അതാണ് ഊ എന്ന ശബ്ദം നൽകുന്നത്. രൂപ. മനസ്സിലായോ? ഇതുപോലെ അക്ഷരങ്ങളുടെ കൂടെ ഈ ചിഹ്നങ്ങളെല്ലാം ചേർത്ത് വെച്ച് വാക്കുകൾ ഉണ്ടാക്കി നോക്കാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ. രക്ഷിതാക്കളുടെ സഹായം ഉറപ്പുവരുത്തണേ. നോക്കൂ, ഈ അക്ഷരം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം ആ എന്ന അക്ഷരം. താഴെ എഴുതിയിട്ടുള്ളത് എന്താണ് വായിക്കുക? താര. ഇവിടെ ഈ തായുടെ കൂടെയുള്ള ഈ ചിഹ്നമാണ് ആ എന്ന ശബ്ദം നൽകുന്നത്. നമുക്ക് വേറൊരു അക്ഷരം എഴുതി നോക്കാം. ഇതേതാണ് അക്ഷരം? എല്ലാവർക്കും അറിയാം, പ. അതിൻ്റെ കൂടെ നമ്മൾ ഈ ചിഹ്നം ഇട്ടു. ഇപ്പോൾ വായിക്കുന്നത് പാ. കൂടെ ഞാൻ വാ എന്നെഴുതി കൂട്ടി വായിച്ചാൽ പാവ. ഒന്നുകൂടെ നോക്കാം. ഞാൻ വേ അക്ഷരം എഴുതി ഒന്നുകൂടെ എഴുതി പാ തന്നെ ചിഹ്നമിട്ടു പാ, കൂടെ എഴുതി റ, കൂട്ടി വായിച്ചാൽ പാറ. അപ്പോൾ ഈ ചിഹ്നമിട്ടാൽ ആ എന്ന ശബ്ദത്തിൽ വേണം വായിക്കാൻ. ഒന്നുകൂടെ നമുക്ക് എഴുതി നോക്കാം. ചിഹ്നം ആ എന്ന ശബ്ദത്തിൽ വേണം വായിക്കാൻ. ഇവിടെ തന്നിട്ടുള്ള അക്ഷരം നമുക്കറിയാം, ഈ അല്ലേ? തന്നിട്ടുള്ള വാക്ക് വായിച്ച് നോക്കാം. വീട് ആണല്ലോ. വാ എന്ന അക്ഷരത്തിൻ്റെ കൂടെ നമ്മൾ ഈ എന്ന ശബ്ദം വരാൻ വേണ്ടി ഒരു ചിഹ്നം ചേർത്തിട്ടുണ്ട്. അപ്പോഴാണത് വി എന്നായി മാറിയത് ആണല്ലോ. വീട്. ഇനി നമുക്ക് ഒരു വാക്ക് എഴുതി നോക്കാം. ഇത് ഏതാണ് അക്ഷരം? ത. തായുടെ കൂടെ ഈ ചിഹ്നമിട്ടാൽ തീ എന്ന് വായിക്കും. കൂട്ടി വായിക്കുന്നത് തീരം ആണല്ലോ. അപ്പോൾ നമുക്ക് ഈ ചിഹ്നം ഏതാണെന്ന് നോക്കാം. ഇതാണ് ഈ എന്ന ശബ്ദം തരുന്ന ചിഹ്നം. നമുക്ക് വേറൊരു വാക്ക് കൂടെ എഴുതി നോക്കാം. ഇത് ഏതാണ് അക്ഷരം? നമുക്ക് എല്ലാവർക്കും അറിയാം, പ. പായുടെ കൂടെ ഈ ചിഹ്നമിട്ടാൽ പീ ആണല്ലോ. ഇനി ഞാൻ എഴുതുന്ന അക്ഷരം നിങ്ങൾക്കറിയാം, ല. ലായുടെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമിട്ടാൽ ലി, കൂട്ടി വായിക്കുന്നത് പീലി. അപ്പോൾ നമ്മൾ ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം കണ്ടു. ഇതാണ് ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം. ഈ ചിഹ്നം വന്നാൽ ഈ എന്ന ശബ്ദത്തിൽ വേണം വായിക്കാൻ.
ഇവിടെ തന്നിട്ടുള്ള ഈ അക്ഷരം നോക്കൂ, ഉ. ഉ എന്ന അക്ഷരമാണ്. ഇനി ഉ എന്ന ശബ്ദം വരുന്ന ചിഹ്നം ഏതാണെന്ന് നോക്കാം. ഇവിടെ തന്നിട്ടുള്ള വാക്ക് വായിച്ച് നോക്കാം. തുറന്നു. തുറന്നു. ആദ്യത്തെ അക്ഷരം ത എന്നാണ്. തായുടെ കൂടെ ഈ ഒരു ചിഹ്നം വന്നാൽ തു എന്നാണ് വായിക്കുന്നത്. അറിയാം അല്ലേ? ചിഹ്നം നമുക്ക് നോക്കാം. ഇതാണ് ചിഹ്നം. ഇത് വന്നാൽ ഉ എന്ന ശബ്ദത്തിൽ വേണം വായിക്കാൻ. നമുക്ക് വേറൊരു വാക്ക് എഴുതി നോക്കാം. ഇതേതാണ് അക്ഷരം നിങ്ങൾക്കറിയാം, വ. വായുടെ കൂടെ ഞാൻ ന എഴുതി. ഇനി ഈ നായുടെ കൂടെ ഈ ചിഹ്നം ഇട്ടാൽ കൂട്ടി വായിക്കുന്നത് വന്നു. അപ്പോൾ നമുക്ക് ഉ എന്നതിൻ്റെ ചിഹ്നം ഒന്നുകൂടെ എഴുതി നോക്കാം. ഇതാണ് ഉ എന്ന ശബ്ദം വരുന്ന ചിഹ്നം. ഈ ചിഹ്നം അക്ഷരത്തിൻ്റെ കൂടെ വന്നാൽ ഉ എന്ന ശബ്ദത്തിൽ വേണം വായിക്കാൻ. ഇത് ഊ എന്ന അക്ഷരമാണ് അല്ലേ? ഊ എന്ന അക്ഷരത്തിൻ്റെ ശബ്ദം നിങ്ങൾക്കറിയാം, ഊ എന്ന ശബ്ദം. ആ ശബ്ദം വരുന്ന ചിഹ്നം ഏതാണെന്ന് നോക്കാം. ഇവിടെ തന്നിട്ടുള്ള വാക്ക് കൂട്. നമ്മൾ പഠിച്ചു കഴിഞ്ഞ വാക്കാണ് കൂട്. ഇത് ക എന്ന അക്ഷരമാണല്ലേ? ക എന്ന അക്ഷരത്തിൻ്റെ കൂടെ ഇങ്ങനെയൊരു ചിഹ്നം വന്നാൽ കൂ എന്ന ശബ്ദത്തിൽ വേണം വായിക്കാൻ. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ആ ചിഹ്നം ഒന്ന് എഴുതി നോക്കാം. ഇതാണ് ചിഹ്നം. ഊ എന്ന ശബ്ദം വരുന്ന ചിഹ്നമാണിത്, കൂ. ഇനി നമുക്ക് പാ എന്ന അക്ഷരം എഴുതി നോക്കാം. പാ എന്ന അക്ഷരത്തിൻ്റെ കൂടെ ഈ ചിഹ്നം വന്നാൽ പൂ അല്ലേ? അപ്പം നമുക്ക് ഒന്നുകൂടെ ചിഹ്നം എഴുതി നോക്കാം. ഇതാണ് ഊ എന്ന ശബ്ദം തരുന്ന ചിഹ്നം. ഈ ചിഹ്നം അക്ഷരത്തിൻ്റെ കൂടെ വന്നാൽ ഊ എന്ന ശബ്ദത്തിൽ വേണം നമ്മൾ അക്ഷരം ഉച്ചരിക്കാൻ. ഇവിടെ നോക്കൂ, ഈ അക്ഷരം നമുക്കറിയാം, ഇ. ഞാനിവിടെ എഴുതിയിട്ടുള്ള വാക്ക് വായിക്കാം, തിര. തായുടെ കൂടെ നമ്മൾ ഒരു ചിഹ്നമിട്ടു. ഇതാണ് ചിഹ്നം. അപ്പോൾ ര എന്ന് എഴുതുമ്പോൾ തിര എന്ന് വായിക്കും. നമുക്ക് വേറൊരു വാക്ക് എഴുതി നോക്കാം. ഇതേതാണ് അക്ഷരം നിങ്ങൾക്കറിയാം, വ. വായുടെ കൂടെ ഈ ചിഹ്നമിട്ടാൽ വി. ര എന്നെഴുതി അതിൻ്റെ കൂടെ ഈ ചിഹ്നമിട്ടാൽ രി. കൂട്ടി വായിക്കുന്നത് വിരി. ഒന്നുകൂടെ നോക്കാം. വീണ്ടും വ എന്നെഴുതി ര എന്നെഴുതി കൂട്ടി വായിച്ചാൽ വര. രായുടെ കൂടെ ഈ ചിഹ്നമിട്ടാൽ വരി. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ എന്ന ശബ്ദം തരുന്ന ചിഹ്നമാണ് ഇത്. ഈ ചിഹ്നം വന്നാൽ ഈ എന്ന ശബ്ദത്തിൽ വേണം വായിക്കാൻ. നമ്മൾ ഇതുവരെ പരിചയപ്പെട്ട എല്ലാ അക്ഷരങ്ങളും നമ്മളിവിടെ ചർച്ച ചെയ്തു. കൂട്ടത്തിൽ ചിഹ്നങ്ങളും ഒന്ന് പരിചയപ്പെട്ടു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.